നല്ലൊരു അടിപൊളി ജമുന പാരിൻ്റെ ക്രോസിംഗ് ഒരാടാണ്. വിട്ട് വളർത്താൻ താൽ താല്പര്യമുള്ളവർക്ക് നല്ലൊരാടാണ് കേട്ടോ. തീറ്റ വെള്ളമൊക്കെ നല്ല സൂപ്പറായിട്ട് അടിക്കുന്ന, എന്ത് പുല്ലായാലും നന്നായി കഴിക്കുന്ന നല്ലൊരാടാണ് കേട്ടോ. നിലവിൽ ഇതിപ്പോൾ നാല് മാസം ചൊനമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ കിട്ടിയതായിരുന്നു. രണ്ട് ലിറ്ററിന് മേക്ക് പാലുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ബോഡി വെയിറ്റുള്ള ഒരു നല്ലൊരു ആടാണ്. ഏകദേശം ബോഡി വെയിറ്റ് അറുപത്തഞ്ച് കെ ജിന് മേക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും കേട്ടോ. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ മട്ടന്നൂരാണ്. ആട് വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ലൊരു അടിപൊളി ജമുന പാരിൻ്റെ ക്രോസിംഗ് ആടാണ്. നിലവിലിതിപ്പോൾ നാല് മാസത്തിൻ്റെ ചൊനാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ കിട്ടിയതായിരുന്നു. രണ്ട് ലിറ്ററിന് മേക്ക് പാലുണ്ടായിരുന്നു കേട്ടോ. തീറ്റ വെള്ളമൊക്കെ നല്ല നന്നായിട്ട് അടിക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഒരാടാണ്. നിലവിലിപ്പോൾ ഞങ്ങൾ വിട്ടു വളർത്തലാണ്. നല്ല വീ വിട്ടു വളർത്താൻ പറ്റിയവർക്ക് നല്ലൊരാടാണ് കേട്ടോ. ഏത് പുല്ലായാലും ഏത് സാധനമായാലും നന്നായി കഴിക്കുന്ന നല്ലൊരാടാണ് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുന്ന പോലെ നല്ലൊരാടാണ്.